ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുണ്ടാക്കുന്ന ഒരു ഓട്ടടയാണ്. അപ്പം നമ്മൾ മൈദ വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മൈദ ഇപ്പോൾ കാലത്ത് തന്നെ അത്ര നല്ലതൊന്നല്ല മൈദ കഴിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് അരിപ്പൊടിയാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനൊരു 1.5 കപ്പ് വറുത്തരിപ്പൊടി, അതായത് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മളിത് 2 മുട്ട അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാം കൂടിയിട്ട്. പിന്നെ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കലക്കിയെടുക്കണം. അപ്പം നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, ഒരുവിധം നന്നായി ചൂടായാൽ മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ചീശായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ദോശമാവിൻ്റെ പാകത്തിൽ കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഓട്ടടയ്ക്കുള്ള മാവൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഇത് കലക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ചൂടാക്കി എടുക്കണം, എന്നാൽ മാത്രമേ ottada ശരിയാവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഓട്ടടയ്ക്കുള്ള മാവ് കലക്കണ സമയത്ത് തന്നെ നമ്മൾ ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചട്ടി നല്ലോണം ചൂടായാൽ മാത്രമേ നമ്മളെ ottada ശരിയാവുള്ളൂ കേട്ടോ. അപ്പം നല്ല ചൂടായ പത്തിരിച്ചട്ടിയിലേക്ക് നമ്മൾ മാവൊഴിച്ച് ഒന്ന് മേലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അതുപോലെ ഫുള്ളായിട്ട് ഹോൾസൊക്കെ വന്ന് കഴിഞ്ഞാൽ മാത്രം നമ്മളിത് ഒന്ന് തീ കുറച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ottada മൈദ വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കുക. പക്ഷെ മൈദ വെച്ചിട്ടാകുമ്പോൾ കൂടുതൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ അരിപ്പൊടി വെച്ചിട്ട് അത്രയ്ക്ക് സോഫ്റ്റ് ഒന്നും ആയിരിക്കില്ല കേട്ടോ. പക്ഷെ എന്നാലും മൈദയായിട്ട് നല്ലത് അരിപ്പൊടി ആയ കാരണം ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത് മാത്രം. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അരിപ്പൊടി വെച്ചിട്ടുള്ള നല്ല ഓട്ടടയും പിന്നെ അതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നാളികേരപ്പാലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നാളികേരപ്പാൽ തന്നെ ഉണ്ടാക്കാറ്. കറിയൊന്നും ആർക്കും അത്ര വലിയ താല്പര്യമില്ല ഓട്ടടയിലേക്ക്. പിന്നെ കാപ്പി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് സാമ്പാറും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ചിക്കൻ ചുക്കയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ പപ്പടവും. അപ്പോൾ ഇതേ chicken chukka ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 5 സവാള എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി ഇനി അതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്ത് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതൊന്ന് ചതച്ചെടുക്കണം ചെയ്യണത്. ഇത് നമ്മുടെ അരിഞ്ഞെടുത്തുള്ള സവാള നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കുറച്ചായിട്ടിട്ട് ഞാൻ ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ അതേ സവാളയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ വേറൊരു പാൻ വെച്ച് അതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ കൊണ്ടാണ് ഒരു സ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ തന്നെ നല്ല മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ നിറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ അതിലേക്കൊരു മീഡിയം സൈസുള്ള 2 തക്കാളിയാണ് ചേർക്കണത്. പിന്നെ നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തുള്ള ചിക്കൻ ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാള 5 സവാളയാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ടു. എല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് നമുക്കിതൊന്ന് തിളയ്ക്കുന്നത് വരെ, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന വരെ ഒരു ഇത്തിരി തീ കൂട്ടി വെച്ചിട്ട് അതിന് ശേഷം തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഒരു പകുതി, ഏകദേശം ഒരു പകുതി വേവൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും 1 സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പകുതിയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ടു. ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിലാക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ ചുക്കയൊക്കെ കുറച്ച് നേരമായിട്ട് ഉണ്ട് വെച്ചിട്ട്, അപ്പോൾ ഏകദേശമൊക്കെ ഒരു വിധം വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്ന് വെച്ചിട്ടാണ് ഞാനിത് ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ചുക്കൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ ചുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ കുറച്ച് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ.
അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് ചിക്കൻ കറി, പിന്നെ ദേ നമ്മുടെ നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ കുറച്ച് പപ്പടം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ദേ സാമ്പാറും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.